Sree Bhadra astrology യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് 2026 ജനുവരി ഫെബ്രുവരി മാസത്തിലെ അശ്വതി നക്ഷത്രത്തിന്റെ മാസഫലമാണ്. ഈ നക്ഷത്രക്കാർക്ക് ശോഭനമായ ഒരു ഭാവി കാണുന്നുണ്ട്. സഹോദരങ്ങളിൽ നിന്നും സഹായം കൂടുതലായി ലഭിക്കും. ഗൃഹം സ്വന്തമാക്കുന്നതിന് അനുകൂല സമയമാണ്. കുടുംബ പ്രശ്നങ്ങൾ മൂലം മനസ്സ് എപ്പോഴും അസ്വസ്ഥതയായിരിക്കും. മാതൃഗുണം കൂടും. കുടുംബത്തിന്റെ പേരിൽ കലഹം ഉണ്ടാകാനിടയുണ്ട്. മാതാവിന്റെ അസുഖം മനക്ലേശത്തിന് ഇടവരും. അധ്യാപന രംഗത്തുള്ളവർക്ക് കാലം അനുകൂലമായി കാണുന്നു. എന്നാൽ കർഷകർക്ക് പ്രതീക്ഷിച്ച നേട്ടം കാണുന്നില്ല. കലാ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളും പുരസ്കാരങ്ങളും ലഭിക്കുവാനിടയുണ്ട്. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാൻ ആർജവമുണ്ടാകും. കുടുംബസ്വത്ത് അനുഭവയോഗ്യമാകും. ഭാര്യയുടെ പേരിൽ ഉണ്ടായിരിക്കുന്ന സ്വത്തുക്കൾ കൈവശം വന്ന് ചേരുവാനിടയുണ്ട്. സ്വന്തം കഴിവുകൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. ഊഹക്കച്ചവടം നഷ്ടത്തിനിടവരും. ഭൂമിയോ വാഹനമോ സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. ക്രയവിക്രയങ്ങളിൽ നേട്ടം കാണുന്നുണ്ട്. കുടുംബത്തിൽ ജനനം നടക്കുന്നതിനിടയുണ്ട്. സാമ്പത്തികമായി കാലം അനുകൂലമാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക.